കിളിമാനൂർ തുളസീധരൻ കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്ന്. വിളക്കാട്ടുകോണം സ്വദേശി വിഷ്ണുവാണ് കേസിൽ ഏക പ്രതി. പെൺസുഹൃത്തിനോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചാണ് വിഷ്ണു തുളസീധരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്.
ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, പ്രതി കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ഇനിയിപ്പോൾ ശിക്ഷാവിധി എപ്പോഴായിരിക്കും പ്രതീക്ഷിക്കുന്നത്?
ശ്രുതി, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ ഒരു ശിക്ഷാവിധി ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ജൂൺ നാലിന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രതി സുഹൃത്തിനെ, അതായത് പ്രതിയുടെ പെൺസുഹൃത്തിനെ പെൺസുഹൃത്തിനോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു ഒരു ക്രൂരമർദ്ദനവും പിന്നീട് ഈ കൊലപാതകത്തിലേക്കും നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതി വിഷ്ണു സ്വന്തം വീടിന് സമീപത്തെ റോഡിൽ വെച്ച് kilimanoor സ്വദേശിയായ തുളസീധരനെ ആക്രമിക്കുകയും പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ തുളസീധരൻ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടുകയുമായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ജൂൺ ഏഴിനാണ് ചികിത്സയിലിരിക്കെ തുളസീധരൻ മരിക്കുകയും ചെയ്തത്. പിന്നീടാണ് പോലീസ് കേസ് എടുക്കുന്നതും അന്വേഷണം നടത്തിയതും ഈ പ്രതിയെ വിഷ്ണുവിനെ അടക്കം പിടികൂടുകയും ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അന്ന് പോലീസിനോട് പ്രതി പറഞ്ഞിരുന്നത് തന്റെ പെൺസുഹൃത്തിനോട് മോശമായി പെരുമാറി അതിൽ അതിലുണ്ടായ വൈരാഗ്യത്തെ തുടർന്നാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളത് തന്നെയാണ് പോലീസ് പോലീസിനോട് ഇയാൾ പറയുകയും ചെയ്തത്. എന്തായാലും ഈ സാഹചര്യ തെളിവുകളും അതുപോലെ തന്നെ തുളസീധരനെ ഡോക്ടർ പരിശോധിക്കുന്ന സമയം രേഖപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ പരാമർശങ്ങളും ആ മരണമൊഴിയാണെന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞ കഴിഞ്ഞതാണ് ഈ കേസിൽ നിർണായകമായത്. അങ്ങനെയാണ് ഇയാൾ കുറ്റക്കാരനാണെന്ന് കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ കോടതി വിധിക്കുകയും ചെയ്തത്. എന്തായാലും വിധി ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശ്രുതി.